കല്ലു പറ, ആർക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് വരയ്ക്കണേ?
അതാ അതാ അച്ഛനിലേക്ക്.
അച്ഛന് വരയ്ക്കുക ഗിഫ്റ്റ്. നമുക്ക് ഇത് അച്ഛന് കൊടുക്കാം, അച്ഛന് അപ്പൊ ഹാപ്പി ആവും.
അങ്ങനെ പൂ വരയ്ക്കുക.
പൂ വരച്ചോ, അച്ഛന് ഇഷ്ടാവും. കല്ല് എങ്ങനെ പൂ വരച്ചാലും അച്ഛന് ഇഷ്ടാവും. അത് സൂര്യനല്ലേ? ഓഹ് സാരില്ല സാരില്ല.
പൂ പൂ.
ആ ഇത് പൂവാക്കി തരാമ. ഓക്കെ,
ഞാൻ ഞാൻ ഒരെണ്ണം വരയ്ക്കാം.
എന്തൊക്കെയാ വരയ്ക്കണേ?
കുട്ടുകൾ ഒരെണ്ണം, രണ്ട് കുട്ടി.
കുത്തുകള്. അച്ഛൻ അച്ഛൻ അച്ഛനെ വരയ്ക്കുക. കല്ലു അച്ഛൻ ഹാപ്പി ആവാൻ വരയ്ക്കുക. അച്ഛത് കണ്ട ഹാപ്പി ആവോ? ഹാപ്പി ആവോ? കല്ലു വരച്ച സൂര്യൻ, കല്ലു വരച്ച പൂവ്.
Happy birthday to you. Happy birthday to you. Happy birthday to you, അച്ഛാ. Happy birthday to you.
അതിഗംഭീരമായി അച്ഛന് നമ്മൾ എന്തുണ്ടാക്കി? എന്തത്?
എന്താണ്ടാക്കി എന്തുണ്ടാക്കി?
എന്തോ ഉണ്ടാക്കിയില്ലേ?
മിഠായി ബീൻ.
ഗിഫ്റ്റ്. ആർക്കുള്ള ഗിഫ്റ്റാ കല്ലുവാ? പറ, ആർക്കാ ഗിഫ്റ്റ് ഉണ്ടാക്കിയ നമ്മള്?
അത് അച്ഛന്.
അച്ഛന്. അച്ഛന്റെ ബർത്ത്ഡേ അല്ലേ നാളെ?
ആ.
ആ, നമുക്ക് സർപ്രൈസ് ആയി കൊടുക്കാവേ.
ഉം.
കല്ലു പറയരുതിട്ടെന്ന്, നമ്മൾ ഉണ്ടാക്കിയതൊന്നും പറയരുതിട്ടാ. പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പൊളിയും. പറയരുത് അച്ഛനോട്. ഓക്കെ, ഡൺ
ഉം, ഉം, ഉം.
ഡൺ പറ.
Done.
ആ, നാളെ കൊടുക്കാവേ നമുക്ക്, നാളെ കൊടുക്കാം.
നല്ല കറക്ക്.
കല്ലുമ്മ പന്ത്രണ്ട് മണി. അച്ഛന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ?
അച്ഛന് ഹാപ്പി ബർത്ത്ഡേ.
അച്ഛന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ?
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
Thank you.
ഇനി കല്ലു അച്ഛനുണ്ടാക്കിയ ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഉം, ഉം.
ഏ?
എവിടെ ഗിഫ്റ്റ് അല്ലോ? ഗിഫ്റ്റ് ഒക്കെ ഉണ്ടാക്കിണ്ടാ?
വാ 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 വാ.
അതാണ് പന്ത്രണ്ട് വരെ എത്തിച്ചല്ലേ എടുക്കാന്.
വാ, വാ. എവിടെ? അത് ചമ്മന്തിയായ.
ഇതാണ് നമ്മൾ മിഠായി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ വന്നപ്പോ.
അച്ഛനോടുക്ക്, അച്ഛനോടുക്ക്.
Thank you, happy birthday അച്ഛാ.
മിഠായി അത് ഒന്ന് പൊളിച്ച് മിഠായി പൊളിച്ചോക്ക്.
Thank you, thank you. ഏ
കല്ലു അച്ഛന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തല്ലേ കല്ലുവിന്റെ?
ലവ് you ടാ. ആ കൈ വെച്ച് കൂടെ തടിത്തില്ല.
ഇഷ്ടായോ ചേച്ചി അച്ഛന് ബർത്ത്ഡേ ഗിഫ്റ്റ്? പൊട്ടിക്കാൻ പറ.
പൊട്ടിക്കുമ്പോ
പൊളിച്ച് പൊളിച്ച് നോക്ക്, പൊളിച്ച് നോക്ക് അച്ഛാ.
ഓ ആ എന്താ അതിൻ്റെ എന്ത്
കേക്ക് കേക്ക് ഞാൻ തരാം അച്ഛന്.
ഉം.
എന്ത് പീസുകള്
ആ, അതൊക്കെ കല്ലു കല്ലു അച്ഛന്.
നോക്കട്ടെ. ഏ നോക്കട്ടെ.
മിഠായി നോക്കാം,
ഉം.
ഏ
പൊളിച്ച് നോക്കട്ടെ നോക്കാം.
ഉം.
ആ, അത് കല്ലുവിന് മിഠായിയാണല്ലോ.
ദേ ഞാൻ പൊളിച്ചേരാ അച്ഛന്, ഞാൻ പൊളിച്ചേരാ അച്ഛൻ, അച്ഛൻ പൊളിച്ചേരാ.
അ- ആ അച്ഛന് അച്ഛന് കൊടുത്തോ. ഉം.
എന്നിട്ടാ അതാ അച്ഛ കല്ലു അമ്മ.
കല്ലു വരച്ച സൂര്യനൊക്കെയാണ് കേട്ടോ അതില്.
ആ
പൂവൊക്കെ കുത്തു കുത്തൊക്കെ കല്ലുട്ടതാ അച്ഛന് സ്പെഷ്യലായിട്ട്.
എന്നിട്ടാ കല്ലുച്ചേ?
കല്ലു വരച്ച ലവ്വാ, കല്ലു വരച്ചതാ.
Love love.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ പറ.
Happy birthday.
Thank you, thank you.
ഇനിയില്ല അത്തതില്.
Many more happy returns of the day ഏട്ടാ. ആ ഇത് വൈഫിൻ്റെ ആകാ.
ഇത്രയുള്ള വൈഫിന്റെ വക. പിന്നെ സ്നേഹം മാത്രം അല്ലേ കല്ലോ?
അതെ അതെ അതെ, അത് അത് നല്ലോണം കിട്ടുന്നുണ്ടല്ലോ.
ഇത് ഇതും കൂടി ഇതും കൂടി ഞാൻ പൊളിച്ചേരാം, കൊറേ അച്ഛന് പൊളിച്ചേരാം.
എന്താ ഒരാക്കിയ പോലെ സ്നേഹം കിട്ടണില്ലേ?
നീ കഴിച്ചോ?
ഏ
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ അച്ഛൻ മതി.
എങ്ങനെയുണ്ട് ചോക്കി ഗിഫ്റ്റ്?
ഇനി ഇനി വേണ്ട, ഇനി ഇനി കല്ലുന്നോ?
തിന്നോ, പല്ലേച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തിന്നോ, കഴിച്ചോ കഴിച്ചോ.
വേണ്ട വേണ്ട, ഞാൻ പൊളിച്ചേരാം.
ആ പല്ല് തേച്ചതാ, കഴിക്കണ്ട അല്ലേ? എന്നാ കഴിക്കണ്ട, കഴിക്കൂ.
വേണ്ട, ഞാൻ കേക്ക്.
എന്തൊക്കെയാ നോക്ക്. ഇഷ്ടായ?
ഇഷ്ടമായി ഇഷ്ടമായി, സത്യമായിട്ട് ഇഷ്ടമായി
ഏ കുഞ്ഞു ഗിഫ്റ്റ് ആയാലും ഞങ്ങളുടെ എഫേർട്ട് ഇഷ്ടായ?
ഇഷ്ടമായി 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 ഇഷ്ടമായി.
ഇഷ്ടായിട്ടാ ട്ടാ ഇഷ്ടായി സത്യം.
ഞാൻ കേക്കൊക്കെ വാങ്ങിച്ചു.
ആ ഓക്കെ, കേക്ക് വാങ്ങിച്ചു തരും കേട്ടാ.
കേക്ക് വാങ്ങിച്ചു തരാന്ന് അച്ഛന്.
ഓക്കേടാ ഓക്കേടാ.
ജോലി കിട്ടുമ്പോ.
ജോലി കിട്ടുമ്പോ.
ആ ജോ ആ ജോലി കിട്ടുമ്പോഴല്ലേ? ആ ശരിയാ. അപ്പാ ഓക്കെ ഓക്കെ, അപ്പം ഞാൻ തിന്നാട്ടാ.
ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടി കൊടുത്ത അച്ഛനെ. ഹാപ്പി ബർത്ത്ഡേ അല്ലേ അച്ഛന്റെ?
ഉം.
ഇപ്പൊ.
ഉം.
ഏ.